അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ മിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ ശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ യുനസ്സിലു അലാ അബ്ദിഹി ആയാത്തിൻ ബയ്യിനാത്തിൻ ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലൻ നൂർ വഇന്നല്ലാഹ ബികും ലറഊഫുർ റഹീം. ആദരണീയരായ സംഘടനാ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട അതിഥികളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ സംസ്ഥാനത്ത് മനുഷ്യ നന്മക്കായി സൃഷ്ടാവിൻ്റെ സന്ദേശത്തിൽ ഊന്നി നിന്നുകൊണ്ട് നൂറു വർഷം പ്രവർത്തിച്ച കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തന പാരമ്പര്യത്തെ അനുസ്മരിക്കുന്ന ഒരു ദിനത്തിലാണ് നാം ഉള്ളത്. ഈ ഭൂമുഖത്ത് സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠ സൃഷ്ടിയാണ് മനുഷ്യരായ നാം. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യരായ നമുക്കാണ് അള്ളാഹു ബുദ്ധിശക്തി നൽകിയിട്ടുള്ളത്. അതേപ്രകാരം തന്നെ മനുഷ്യരായ നമുക്കാണ് നമ്മുടെ മനസ്സിൽ ഉദയം ചെയ്യുന്ന ആശയങ്ങൾ പ്രകാശനം ചെയ്യാൻ, ശബ്ദരൂപത്തിൽ പ്രകാശനം ചെയ്യാനുള്ള കഴിവ് നൽകിയിട്ടുള്ളത് മനുഷ്യരായ നമുക്കാണ്. അതോടൊപ്പം തന്നെ ഈ ഭൂമുഖത്തെ എല്ലാ സൃഷ്ടിചരാചരങ്ങൾക്കും ജീവനുണ്ട് അഥവാ ചൈതന്യമുണ്ട്. എന്നാൽ മനുഷ്യരായ നമുക്ക് മാത്രമാണ് അനശ്വരമായ ആത്മാവിൻ്റെ അനുഗ്രഹം നൽകി അള്ളാഹു അനുഗ്രഹിച്ച അവൻ്റെ സൃഷ്ടികളാണ് മനുഷ്യരായ നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിപരമായ കഴിവ് പരമാവധി ഉപയോഗപ്പെടുത്താൻ വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുവെങ്കിലും അനശ്വരമായ മനുഷ്യാത്മാവിൻ്റെ സംസ്കരണത്തിന് സൃഷ്ടാവിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള ജീവിതക്രമം നിലനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന അതിൽ നിന്ന് തെറ്റിയുണ്ടാകുന്ന പ്രവണതകളെ സൂചിപ്പിക്കുന്നൊരു വചനമാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. മനുഷ്യരായ നമ്മുടെ ബുദ്ധിശക്തി ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്ന മഹത്തായ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ മാത്രമാണ്. പരിശുദ്ധ ഖുർആനിൽ വിവിധ കാര്യങ്ങളെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നതിനും നന്മയിലേക്ക് പ്രേരണ നൽകുന്നതിനുമായി പരിശുദ്ധ ഖുർആനിൽ അറുപത്തിയാറ് വചനങ്ങളിൽ മനുഷ്യബുദ്ധിയെ തട്ടി ഉണർത്തിക്കൊണ്ടുള്ള അഭിസംബോധന നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഭൂമുഖത്ത് നിലവിലുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥത്തിലും കാണാത്ത കാര്യമാണത്. ഉദാഹരണമായി ഞാൻ പറയുന്നു, പരിശുദ്ധ ഖുർആനിൽ മനുഷ്യനെ തട്ടി ഉണർത്തിക്കൊണ്ട് ഖുർആൻ ചോദിക്കുന്നു, ലആയാത്തിൽ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്നവർക്കാണ് അള്ളാഹു ധാരാളം പാഠങ്ങൾ നൽകിയിട്ടുള്ളത് എന്ന് പറയുന്ന നാൽപ്പത്തിയാറ് വചനങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അതേ പ്രകാരം തന്നെ ലായാത്തിൽ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ് അള്ളാഹു പ്രമാണങ്ങൾ നൽകുന്നത് എന്ന വചനത്തോട് അവസാനിക്കുന്ന പതിമൂന്ന് വചനങ്ങളുണ്ട്. അതേ പ്രകാരം തന്നെ ഇന്ന ഫീ ദാലിക ലായാത്തിൽ ലിയുന്നഹ, ചിന്തിക്കുന്നവർക്കാണ് പ്രമാണമുള്ളത്, തെളിവുള്ളത് എന്ന് പറയുന്ന രണ്ട് വചനങ്ങൾ. ദാലിക ലിദിക്റാലി ഉലിൽ അൽബാബ്, ആശയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ബുദ്ധിയുള്ളവർക്കാണ് ചിന്തിക്കാനും പ്രയോഗിക്കാനും കഴിയും. ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ മനുഷ്യബുദ്ധിയെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു ഗ്രന്ഥവും ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്നില്ല. അതോടൊപ്പം മനുഷ്യൻ സ്വീകരിക്കുന്ന ഏതൊരു വിശ്വാസമാണെങ്കിലും സ്വയം മനസ്സുൾക്കൊണ്ടുകൊണ്ട് വിശ്വസിക്കണമെന്നും ആ മനസ്സുൾക്കൊണ്ടുകൊണ്ട് വിശ്വസിക്കാത്ത, പ്രയോഗവൽക്കരിക്കാത്ത പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമിൻ്റെ ദൃഷ്ട്യാ അണുമണിത്തൂക്കം പ്രതിഫലമില്ല. ഏതൊരാദർശം നാം സ്വീകരിക്കുകയാണെങ്കിലും നമ്മുടെ ബുദ്ധിക്ക് അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യം ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് സ്വയമായി ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിച്ച് മുന്നോട്ട് പോകണം. അത് മനുഷ്യരായ നമുക്ക് മാത്രം അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹമാണ്. മനുഷ്യരല്ലാത്ത മറ്റ് സൃഷ്ടിചരാചരങ്ങളൊക്കെ ആ സൃഷ്ടിച്ച ഘടനയോടുകൂടെ വളർന്ന് സൃഷ്ടിച്ച ഘടനയോടുകൂടി തന്നെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. എന്നാൽ മനുഷ്യരായ നമുക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതയാണ് ചിന്താ സ്വാതന്ത്ര്യം. ഖുർആൻ പറയുന്നു, വലൗ ശാ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ അഫഅന്ത തുക്രിഹു ഉന്നാസ് ഹത്താ യകൂനൂ മുഅ്മിനീൻ. വലൗ ശാ റബ്ബുക, തൻ്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ, ഭൂമിയിലെ മുഴുവൻ മനുഷ്യന്മാരും സത്യവിശ്വാസികളായി ജീവിച്ച് വളർന്നു മരിച്ചു പോകുമായിരുന്നു. എന്നിരിക്കെ അഫാന്ത തുക്രിഹുന്നാസ് ഹത്താ യകൂനൂ മുഅ്മിനീൻ. പ്രവാചകരെ, അങ്ങ് അങ്ങ് പ്രബോധനം ചെയ്യുന്ന വിശ്വാസം പ്രബോധിതർ സ്വീകരിക്കുവാൻ നിർബന്ധിക്കുകയാണോ? അങ്ങനെ നിർബന്ധിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല. മനുഷ്യ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും ഉയർന്ന പരിഗണന നൽകുന്ന മതമാണ് ഇസ്‌ലാം. വിശുദ്ധ ഖുർആന്റെ ഡസക്കണക്കിന് ആയത്തുകൾ അതിന് തെളിവാണ്. ഈ വിശ്വാസ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നിവസിക്കുന്നത്. ആ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഈ ആശയം മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൻ്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനമാണ്. ആ ഭരണഘടനയുടെ ആശയം ഇപ്രകാരമാണെന്ന് നമുക്കറിയാം. സ്വന്തം മനസാക്ഷി അനുസരിച്ച് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രയോഗത്തിൽ വരുത്തുവാനും അതനുസരിച്ച് ജീവിക്കുവാനും മതം പ്രചരിപ്പിക്കുവാനും നമ്മുടെ ഭരണഘടന നമുക്ക് അവകാശം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മതധാർമ്മിക പ്രവർത്തനങ്ങൾക്കായി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി നടത്തുവാനും അവയുടെ ഭരണം നിർവഹിക്കുവാനും അതിനുവേണ്ടി സ്വത്തുക്കൾ സമ്പാദിക്കുവാനും സ്വന്തമാക്കുവാനും അവർക്കധികാരമുണ്ട് എന്ന ഈ മൗലികാവകാശം അന്യായമായി നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരർത്ഥത്തിൽ നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്നത്, ചിന്താ സ്വാതന്ത്ര്യം എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനമാണ്. ഞാൻ നിങ്ങളെ ഒതുക്കേൽപ്പിച്ച ആ വചനം സൂറത്ത് ന്യൂസ് യൂനുസിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനമാണ്. ഈ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണഘടനയാണ് പൂർവികരായ രാഷ്ട്രപിതാവ് ഉൾപ്പെടെയുള്ള മഹാന്മാരായ വ്യക്തിത്വങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ആ മഹത്തായ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കാണ് അള്ളാഹു അനശ്വരമായ ആത്മാവ് നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറയുന്നു, വയസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. പ്രവാചകരെ, അങ്ങയോട് അവർ ചോദിക്കുന്നു എന്താണ് മനുഷ്യാത്മാവ് എന്ന്. ആ മനുഷ്യാത്മാവിൻ്റെ നിർവചനം അള്ളാഹു തന്നെ പറയുന്നു, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം ഓരോ മനുഷ്യരിലും ഉണ്ടായിത്തീരുന്ന ആ ദിവ്യമായ ശക്തിയാണ്, കഴിവാണ് മനുഷ്യാത്മാവ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. മനുഷ്യരായ നിങ്ങൾക്ക് അല്പജ്ഞാനം മാത്രമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവേഷണത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒന്നല്ല മനുഷ്യാത്മാവ് എന്നത്. ആ മനുഷ്യാത്മാവിൻ്റെ ഉന്നതമായ വിജയത്തിനാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ വരികയും പ്രബോധനം ചെയ്യുകയും ചെയ്തത്. ആ പ്രബോധനത്തിൻ്റെ സാക്ഷാത്കരണം മനുഷ്യരായ നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മനസ്സ് സംശുദ്ധമായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു മാ ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. മനുഷ്യ ശരീരത്തിലൊരു ഭാഗമുണ്ട്. ആ ശരീരഭാഗം നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. ആ ശരീരഭാഗം ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു പോകും. അലാ വഹിയൽ ഖൽബ്, അതാണ് മനുഷ്യഹൃദയം. ആ മനുഷ്യഹൃദയത്തിൻ്റെ സംസ്കരണമാണ് പ്രവാചകന്മാരുടെ നിലപാട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മനുഷ്യരായ നമ്മൾ ഈ ഭൂമുഖത്ത് ജീവിക്കാൻ തുടങ്ങി ആദിപിതാവ് ആദം നബി അലൈഹി ഇസ്ലാം ഹവ്വാ റളിയല്ലാഹു അൻഹും അവരുടെ മക്കളുമായി പത്ത് തലമുറകൾ പിന്നിട്ടപ്പോഴാണ് മനസ്സ് ദുഷിക്കുന്ന പ്രവണത മനുഷ്യർക്കിടയിൽ ആവിർഭവിച്ചത്. അപ്പോഴാണ് അള്ളാഹു അവൻ്റെ പ്രവാചകൻ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പ്രവാചകനായി അയച്ചു. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ അൻ അഅ്ബുദുല്ലാഹ ഫത്തഖൂഹു വഅതീഊൻ. അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രം പാരത്രിക സൗഭാഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ അനുചരന്മാർ അതിനെതിർത്തതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാചകം നമുക്ക് വചനം നമുക്കെല്ലാവർക്കും ഏകദേശം അറിയുന്നതാണ്. അവർ പറഞ്ഞു, വഖാലൂ ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂഥ വയഊഖ വനസ്റാ. അഞ്ച് വ്യക്തികളെ, ഈ പേര് പറഞ്ഞ് ഞാൻ കൂടുതൽ വിശദീകരിക്കാത്ത എൻ്റെ മുമ്പിലുള്ള ശ്രോതാക്കൾക്ക് അറിയുന്നതാണ്. എങ്കിലും ചരിത്രപരമായി നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിക്കാൻ തുടങ്ങിയത് മുതൽ മനുഷ്യ മനസ്സ് വികലമാക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ മതം സ്വീകരിച്ച് ജീവിച്ച് മരണപ്പെട്ടു പോയ സദ്വൃത്തരായ വദ്, സുവാഇ, യഗൂസ്, യഊഖ്, നസ്ർ എന്ന മഹൽ വ്യക്തികളുടെ രൂപഭാവങ്ങൾ ഉണ്ടാക്കി പ്രാർത്ഥന നിർവഹിക്കുന്ന അവസ്ഥയിലേക്ക് ജനം വന്നപ്പോഴാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പ്രവാചകനായി അയച്ചത്. അങ്ങനെ തുടർന്ന് ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ജനത ഈ നിലക്ക് അധപ്പതിച്ചു പോയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീണ്ടും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചു. ആ പ്രവാചകന്മാരിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം ഏകദേശം ആയിരം വർഷത്തിന് ശേഷമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പ്രവാചകനായി അയക്കുന്നത്.
ആ പ്രവാചകന്റെ ജനവിഭാഗത്തിലും മൂസാ നബി നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയിൽ വന്നു ഭവിച്ച മനസ്സിനെ ദുർബലപ്പെടുത്തുന്ന മരിച്ചുപോയ മഹൽ വ്യക്തികളുടെ ഖബറിടങ്ങൾ പുണ്യസ്ഥലമായി മാറ്റിക്കൊണ്ട് അവിടെ ആരാധനകൾ നടത്തുന്ന അവസ്ഥ വന്നു. പ്രവാചക തിരുമേനി തൻ്റെ താൻ മരണപ്പെടുന്നതിൻ്റെ ഏതാനും ദിവസം മുമ്പ് അവിടുത്തെ ജനതയോട് ഉത്ബോധിപ്പിച്ചു. പ്രവാചകൻ പറഞ്ഞു, അലാ വ ഇന്ന മൻ കാന ഖബ്ലകും യത്തഖിദൂന ഖുബൂറ അംബിയാഹിം മസാജിദ അലാ വലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ. പ്രവാചകൻ മരണത്തോടടുക്കുന്ന ഘട്ടത്തിൽ ഇതേ അർത്ഥത്തിലുള്ള വ്യത്യസ്തമായ വാചകങ്ങളിലൂടെ പ്രവാചകൻ പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ലോകത്ത് വന്ന അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശം അതിന്റെ തനിമയോടെ ഉൾക്കൊള്ളുകയും ആ പാരമ്പര്യം ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക ഘടകങ്ങളും ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഓർമ്മപ്പെടുത്തുന്നു, ഖൂലൂ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹിമ വഇസ്മാഈല വഇസ്ഹാഖ വയഖൂബ വൽ അസ്ബാത്ത് വമാ ഊതിയ മൂസാ വഈസാ വമാ ഊതിയ നബിയ്യുന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹനു ലഹു മുസ്ലിമൂൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെയും ആ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമയുടെ പരമ്പരയിൽ നിയുക്തരായ പ്രവാചകന്മാരുടെയും വിശേഷിച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെയും ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെയും വമാ ഊതിയ നബിയൂന മിൻ റബ്ബിഹിം, അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് നൽകിയ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും അടിസ്ഥാനപരമായി ഊന്നി നൽകിയിട്ടുള്ള നിലപാട്, അവർക്കിടയിൽ ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അവർക്ക് ആർക്കിടയിലും ഒരു ഭിന്നതയും നാം കൽപ്പിക്കുകയില്ല, കൽപ്പിക്കേണ്ടതില്ല. വനഹനു ലഹു മുസ്ലിമൂൻ, ആ പാരമ്പര്യമനുസരിച്ചു കൊണ്ടുള്ള മുസ്ലിമീങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഖുർആൻ നമ്മളോട് ആഹ്വാനം ചെയ്തു, ഫഇന്നാമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ ഫഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖിൻ ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ് സമീഉൽ അലീം. ആ പേരെടുത്തു പറഞ്ഞ പ്രവാചകന്മാർ ഉൾക്കൊണ്ട വിശ്വാസം, ഫഇന്നാമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി, അവർ വിശ്വസിച്ച വിശ്വാസം കൃത്യമായി അംഗീകരിച്ചുകൊണ്ടാണോ നിങ്ങൾ വിശ്വാസം സ്വീകരിക്കുന്നതെങ്കിൽ ഫഖദ് ഇഹ്തദൗ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരായിത്തീരും. ആ സന്മാർഗത്തിന്റെ വഴിയാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീനും ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനും ഹറക്കത്തുൽ മുജാഹി തലബത്തുൽ മുജാഹിദീനും എല്ലാം ഉൾക്കൊള്ളുന്നത്.
അല്ലാതെ സ്വന്തമായ അഭിപ്രായങ്ങൾക്കോ നിഗമനങ്ങൾക്കോ ഒരു സ്ഥാനവും കൽപ്പിക്കാതെ ശരിയായ വിധത്തിൽ പ്രവാചകന്മാർ പഠിപ്പിച്ച കലർപ്പില്ലാത്ത വിശ്വാസം ഏറ്റവും ശ്രേഷ്ഠമായ നിലപാടോടുകൂടെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം അന്തസ്സായി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ പൂർവികന്മാർ ആ നിലപാടാണ് നമുക്ക് കാണിച്ചത്. ആദരണീയരായ പണ്ഡിതന്മാർ സൂചിപ്പിച്ച മർഹൂം വക്കം അബ്ദുൽ ഖാദർ മൗലവി, കെ എം മൗലവി, ഇ കെ മൗലവി തുടങ്ങിയ പഴയ മഹാപണ്ഡിതന്മാർ നമ്മുടെ
നമ്മുടെ പ്രായത്തിൽ നമ്മളോടൊപ്പം പ്രവർത്തിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള മർഹൂം കെ പി മുഹമ്മദ് മൗലവി, Muhammad Maulavi, K C Abubakar Maulavi, അതുപോലെയുള്ള മഹാപണ്ഡിതൻ A P Abdul Khader Maulavi, P K Ali Abdul Razak Maulavi, P K Ahmed Ali Madani തുടങ്ങിയ ദശക്കണക്കിൽ മഹാപണ്ഡിതന്മാർ നമുക്ക് മാർഗദർശനം നൽകി പ്രവർത്തനപഥത്തിൽ കൊണ്ടുവന്ന ആ ശരിയായ ദീൻ, ശരിയായ മതം അതിന്റെ അന്തസ്സോടെ ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും
നമ്മളെ Sheikh Muhammad K C അതുപോലെയുള്ള P K P K Ahmed തുടങ്ങിയ ദശക്കണക്കിൽ നമുക്ക് പ്രവർത്തന ആ ശരിയായ ശരിയായ അതിന്റെ അന്തസ്സോടെ ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും ഈ നാട്ടിൽ പ്രചരിപ്പിക്കുവാനും സർവശക്തനായ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽ പ്രദാനം ചെയ്യുമാവട്ടെ. ഈ മഹത്തായ പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം പ്രവർത്തിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള
വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള മഹാന്മാരായ നേതാക്കന്മാർക്കും പണ്ഡിതന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും അവരെ മഹത്തായ സേവനങ്ങൾക്ക് അള്ളാഹു മതിയായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ പ്രബോധന രംഗത്ത് നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യുവാനും സംരക്ഷിക്കുവാനുമുള്ള ബുദ്ധിശക്തിയും കഴിവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر دعوانا الحمد لله رب العالمين. السلام عليكم.
പ്രമേയ വിശദീകരണം നടത്തിയ പി പി ഉണ്ണീൻകുട്ടി മൗലവിക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.